Shanti, എങ്ങനെയാണ് എക്സ്പീരിയൻസ്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രശാന്തിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രശാന്ത് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇത് കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിട്ടാണ് കാണാൻ പറ്റിയത്. കാരണം ഞങ്ങൾ ഈ ഓണക്കാലത്ത് റിലീസായതിൽ വളരെ സന്തോഷമുണ്ട്. I hope everybody enjoys watching it at home with their family and friends on Sony Liv. പിന്നെ അതുകൂടാതെ നാളെ ലോകയുടെ റിലീസാണ്. അപ്പോൾ അതിൻ്റെയും എക്സൈറ്റ്മെൻറ്റും ടെൻഷനും ഉണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന നാടകം ബൈ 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 പാസിൻ്റെ ഷോസ് സെപ്റ്റംബർ 6th and 7th നടക്കുന്നു JT Pack കൊച്ചിയിൽ.
oh nice.
അപ്പോൾ എന്തുകൊണ്ടും ഈ ഓണക്കാലം ഭയങ്കര സ്പെഷ്യലാണ് എനിക്ക്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ആ തുടക്കം, റിലീസസിൻ്റെ തുടക്കം. Really happy.
Hridayapoorvam കാണുന്നില്ല ലാലേട്ടൻ.
ഞാൻ എന്താ അങ്ങനെ ചോദിച്ചു, കാണുന്നില്ല എന്ന് ചോദിച്ചേ?
അല്ല, ലോകയുടെ പേര് മാത്രം.
ലോകയുടെ പേര് പറഞ്ഞു because I worked on the script for Lokah, അത് കാരണമാണ് പറഞ്ഞത്. I mean, it's a project that I been associated with for 5 years. അത് കാരണമാണ് ലോകയുടെ പേര് പറഞ്ഞത്.
അതിൽ അഭിനയിച്ചിട്ടുണ്ടോ?
എന്തോ ലോകയില് ഈ ഫസ്റ്റ് എഡിഷൻ്റെ ഇല്ല, ബട്ട് അതിൽ അഡീഷണൽ സ്ക്രിപ്റ്റ് ആൻഡ് ഡ്രാമറ്റർജിയാണ് ഞാൻ ചെയ്തത്.
ലോകയിലുണ്ടോ? അഭിനയിച്ചിട്ടുണ്ടോ?
Thank you.
ലോകയുടെ ഡീകോഡിങ് നാളെ ഞങ്ങൾക്കൊരു
എഴുതിയ ആൾക്കാർ എന്തിനാ ഡീകോഡിങ് കാണുന്നത്?
അല്ല, കണ്ടായിരുന്നോ വരുന്നതൊക്കെ?
ഇല്ല ഇല്ല, കണ്ടില്ല.
നാളെ ഒരു ക്യാമിയോ പ്രതീക്ഷിക്കുക പടത്തില്?
എന്തോ?
ഒരു ക്യാമിയോ റോൾ ആരെങ്കിലും?
ആരുടെ?
ആരുടെയും.
നാളെ റിലീസ് ആവൂലേ, കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ എങ്ങനെയുണ്ടെന്ന്.
ആ കൈ ആരുടെയാന്ന് എല്ലാരും ആ കൈ ആരുടെയാന്ന് എല്ലാരും ചർച്ച ചെയ്യുന്നുണ്ട് ഇപ്പൊ.
എന്തോ? അത് കാണുമ്പോ മനസ്സിലാവും. ശരി.
എന്തായാലും പ്രേക്ഷകരെ ഞെട്ടിക്കും ലോക.
എന്ത്? പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ സന്തോഷം, അത്രേ ഉള്ളൂ. എന്റർടൈൻമെന്റ് ആണല്ലോ സിനിമ, ലോക പോലത്തെ സിനിമയുടെ ഉദ്ദേശം. അപ്പോൾ I hope people enjoy it, അത്രേ ഉള്ളൂ, അത്രേ ആഗ്രഹമുള്ളൂ.
എത്ര എപ്പിസോഡ് ഉണ്ടായിരിക്കും ഈ സീരീസിൽ?
ഇത് സംഭവ വിവരണം 6 എപ്പിസോഡാണ് സംഭവ വിവരണത്തിന്റെ. അപ്പൊ 3 എപ്പിസോഡ് ഇന്ന് പ്രിവ്യൂവിൽ കണ്ടു. ഇനി ബാക്കി 3 ഞങ്ങളും വീട്ടില് സ്ക്രീനിൽ തന്നെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇനിയും കുറെ ക്യാരക്ടേഴ്സ് വരാനുണ്ട്. ദർശനയുടെ ക്യാരക്ടർ വരാനുണ്ട്. അനൂപ് എൻ്റെ ഫ്രണ്ട്, പീക്കുവിന്റെ ഒരു ഭയങ്കര അമേസിങ് ക്യാരക്ടർ പടക്കം ഉണ്ണി എന്നാണ് ആ ക്യാരക്ടറിന്റെ പേര്. വാച്ച് ഔട്ട് ഫോർ പടക്കം ഉണ്ണി. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഈ സീരീസിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കാരണം അതിൻ്റെയും സന്തോഷമുണ്ട്. വർക്കി മ്യൂസിക് ചെയ്തിരിക്കുന്ന വർക്കി, പിന്നെ അനൂപ്, ദർശന, ഞങ്ങളെല്ലാവരും ബൈ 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 പാസ് എന്ന് പറഞ്ഞ നാടകം ഒരുമിച്ച് ചെയ്യുന്നവരാണ്. അപ്പോൾ നാടകത്തിൽ കുറേ നാൾ വർക്ക് ചെയ്ത ആൾക്കാർ തന്നെ സീരീസിലും ഒരുമിച്ച് വർക്ക് ചെയ്തതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ, ഓൾ the best, എല്ലാം നന്നായിട്ട് വരട്ടെ.
Thank you so much. Thank you. 9:15 ആകുമ്പോൾ എത്തണേ നാളെ.